അപ്പോൾ അളിയ, ഈ കാണുന്ന ഏരിയയാണ് കൊല്ലം ഫോറസ്റ്റ് ഓഫീസിൻ്റെ ബാക്ക് സൈഡിൽ ഈ കേജുകളൊക്കെ സൂക്ഷിച്ചേക്കുന്നത്. അതായത് പാമ്പിനെ ഇടുന്നതും ഈ മരപ്പട്ടീനെ അതിനെയൊക്കെ പിടിക്കാൻ പിടികൂടാൻ വെച്ചേക്കുന്ന കൂടുകളെല്ലാം ഈ കാണുന്നത്. ഇത് കൂടുതലും കണ്ടില്ലേ, ഇതാ ഉഗ്ര സാധനങ്ങളാണ്. ഇതിനകത്ത് ഞാൻ തന്നെ പിടിച്ചുകൊണ്ട് കൊടുത്ത ഒന്ന് രണ്ടാണല്ലിയുണ്ട് നേരത്തെ. അപ്പോൾ പലരും ഇവിടുത്തെ ഈ സ്നേക്ക് ക്യാച്ചേഴ്സ് പലപ്പോഴായി പിടിക്കുന്ന പാമ്പുകളെല്ലാം ഇത് കണക്ക് ഇവർ കൂട്ടിൽ ശേഖരിച്ചിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പതിനഞ്ച് ഇരുപത് ദിവസം കൂടുമ്പം ഇതെല്ലാം മൂന്നാലഞ്ച് കൂടുകയാണ്. ഇതെല്ലാം നിറയുമ്പോഴത്തേന് ഇവർ ഒരുമിച്ച് ഏതെങ്കിലും കാട്ടിൽ കൊണ്ട് ഉപേക്ഷിക്കുകയാണ് പതിവ്. ഇപ്പോൾ ഒരുപാട് പേർക്കുള്ള സംശയമാണ് ഈ പിടിക്കുന്ന പാമ്പുകളെയൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത്. അപ്പോൾ ഈ കാണുന്ന വീഡിയോ കാണുമ്പോഴത്തേന് ആ സംശയം നിങ്ങളെയൊക്കെ മാറി കാണുമെന്ന് വിശ്വസിക്കുന്നു. ചിലളിയെ കണ്ടോ, നല്ല പടയ്ക്കണ സാധനമാണ്. ഇമാതിരി ഐറ്റത്തിനെ കണ്ടിട്ടുണ്ടോ നേരത്തെ? അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന കുഞ്ഞൻ മൂർഖൻ, നമ്മൾ കൊണ്ടുവന്ന ഇത്തവണ ഇന്ന് കിട്ടിയ വെറും കുഞ്ഞനാണ്. കുഞ്ഞനല്ല, അത്യാവശ്യം. അപ്പോൾ അവനെ വലിയ ബഹളമൊന്നുമില്ലാത്തൊരു കൂട്ടിലേക്ക് മാറ്റിയാണ്. അവൻ പിടിച്ച രണ്ട് ലവ് ബേഡ്സ് കുഞ്ഞുങ്ങളും അതിനകത്ത്, ലവ് ബേഡ്സ് ഉണ്ട് അതിനകത്ത്, ചിമുറ്റി രണ്ട് ലവ് ബേഡ്സിനെ കക്കി അതിനകത്ത് വെച്ചിട്ടുണ്ട്, അതിനെയും തട്ടിക്കളയണം. അപ്പോൾ ഈ കാണുന്ന കുഞ്ഞൻ മൂർഖനാണ്, ആ ഇഴയുന്നവനാണ് നമ്മളിപ്പം പിടിച്ച് കൂടെ കൊണ്ടുവന്ന് ഇട്ടത്. ആ ലവ് ബേഡ്സിനെയും പിടിച്ച് തിന്നുകൊണ്ടിരുന്നത്.
ഓ സാറേ.
ഇപ്പോൾ മനസ്സിലാളിയാ? അങ്ങനെ. അപ്പോൾ ലവ് ബേഡ്സ് കുഞ്ഞുങ്ങൾ കൂട്ടി തണ്ട അവിടെ കണ്ടില്ല, നമ്മൾ പിടിച്ചോണ്ട് വന്ന മൂർഖൻ വിഴുങ്ങിയ ലവ് ബേഡ്സുകളാണ് രണ്ടെണ്ണം. രണ്ടെണ്ണത്തിനെ അകത്താക്കി അളിയൻ ആ കലത്തിൻ്റെ ചെറിയ കൂട്ടിനകത്ത് സുഖം നിദ്രയിലോട്ട് പോകാനുള്ള പരിപാടിയായിരുന്നു. ഇവിടെ ചെറിയ ചടങ്ങുകളുണ്ട്. ഈ പിടിക്കുന്ന വീട്ടിലെ അഡ്രസ്സും കാര്യങ്ങളുമൊക്കെ കൊടുക്കണം. അതുമെല്ലാം കൊടുത്ത് നമ്മൾ ഇറങ്ങിയാണ് കൊല്ലം ഫോറസ്റ്റ് ഓഫീസിൽ. ഇപ്പോൾ ഈ സംശയങ്ങളുള്ള ആൾക്കാരുടെയൊക്കെ സംശയങ്ങളൊക്കെ മാറിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ പിടിക്കുന്ന പാമ്പുകൾ എന്താണ് ചെയ്യുന്നതെന്നുള്ളത് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ശരി, നമ്മൾ വീഡിയോ ആണ്. അപ്പോൾ ഇനി അടുത്തൊരു പാമ്പിനെ കിട്ടുമ്പോൾ.